ഇരുൾ മൂടിയ കണ്ണുകൾക്ക് വെളിച്ചം പകരാൻ സുൽത്താൻ ബത്തേരി ടൗൺ ലയൺസ് ക്ലബ്ബ് കോയമ്പത്തൂർ അരവിന്ദ് കണ്ണാശുപത്രിയുമായി സഹകരിച്ച് സുൽത്താൻ ബത്തേരിയിൽ നടത്തുന്ന മെഗാ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് ഈ മാസം 9-ന് രണ്ടാം ശനിയാഴ്ച സുൽത്താൻ ബത്തേരി അസംഷൻ സ്കൂളിൽ നടക്കും. സുൽത്താൻ ബത്തേരി ടൗൺ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് PJ Girish കുമാറിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന 20-ാമത്തെ മെഗാ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പാണ് ഇത്തവണത്തേത്. തിമിരമുക്ത ജില്ല സാധ്യമാക്കുകയാണ് ക്യാമ്പിന്റെ ലക്ഷ്യം. Camp Lions Club district governor TK Rajeesh CA ഉദ്ഘാടനം ചെയ്യും. DMO doctor Dinesh മുഖ്യാതിഥിയായിരിക്കും. സേവനസന്നദ്ധരായ ഒരുപറ്റം യുവാക്കളുടെ കൂട്ടായ്മയായ സുൽത്താൻ ബത്തേരി ടൗൺ ലയൺസ് ക്ലബ്ബ് സുൽത്താൻ ബത്തേരിയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വിവിധ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അരവിന്ദ് കണ്ണാശുപത്രിയുമായി സഹകരിച്ച് എല്ലാ രണ്ടാം ശനിയാഴ്ചകളിലും നടത്തുന്ന സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ്. ബത്തേരി ടൗൺ ലയൺസ് ക്ലബ്ബ് കോയമ്പത്തൂർ അരവിന്ദ് കണ്ണാശുപത്രിയുമായി സഹകരിച്ച് എല്ലാ രണ്ടാം ശനിയാഴ്ചകളിലും സുൽത്താൻ ബത്തേരി അസംഷൻ സ്കൂളിലാണ് സൗജന്യ മെഗാ നേത്ര പരിശോധന ക്യാമ്പ് നടത്തുന്നത്. ഈ മാസത്തെ ക്യാമ്പ് മാർച്ച് 9 രണ്ടാം ശനിയാഴ്ചയാണ് നടക്കുകയെന്ന് ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് PJ Girish Kumar വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ലയൺസ് ക്ലബ്ബ് കോയമ്പത്തൂർ അരവിന്ദ് ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ നടപ്പാക്കുന്ന 20-ാമത് നേത്ര ചികിത്സാ ക്യാമ്പ് ഈ വരുന്ന 6-ാം തീയതി, ക്ഷമിക്കണം, 9-ാം തീയതി ശനിയാഴ്ച ബത്തേരി അസംഷൻ സ്കൂളിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. ഇതിനോടകം 1000-ന് മേലെ രോഗികളെ കോയമ്പത്തൂർ അരവിന്ദ് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും അവർക്ക് ഫ്രീ ആയി സർജറി ചെയ്യാനും ക്ലബിന് സാധിച്ചു. ഈ 20-ാമത്തെ ക്യാമ്പിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ രാജേഷ് ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ DMO doctor Dinesh മുഖ്യാതിഥിയായിരിക്കും.
2022 ഓഗസ്റ്റ് മാസത്തിലാണ് മെഗാ നേത്ര പരിശോധനാ ക്യാമ്പിന് സുൽത്താൻ ബത്തേരി ടൗൺ ലയൺസ് ക്ലബ്ബ് തുടക്കം കുറിച്ചത്. തുടർച്ചയായി നടന്നുവരുന്ന ക്യാമ്പുകളിൽ 20-ാമത്തെ ക്യാമ്പാണ് ഈ മാസം നടക്കുന്നത് എന്ന പ്രത്യേകതയും ഇത്തവണത്തെ ക്യാമ്പിനുണ്ട്. തിമിര രോഗികളെ കണ്ടെത്തി ചികിത്സിച്ച് സുഖപ്പെടുത്തി തിമിരമുക്ത ജില്ല സാധ്യമാക്കുകയാണ് ക്യാമ്പിന്റെ പ്രാഥമികമായ ലക്ഷ്യം. ക്യാമ്പുകളിൽ നിന്ന് 1000-ത്തിലധികം തിമിര രോഗികളെ കണ്ടെത്തി കോയമ്പത്തൂർ അരവിന്ദ് കണ്ണാശുപത്രിയിലെത്തിച്ച് വിജയകരമായി തിമിര ശസ്ത്രക്രിയ നടത്തി ഇരുൾമൂടിയ കണ്ണുകൾക്ക് വെളിച്ചം പകരാൻ ഇതിനോടകം ക്ലബിന് സാധിച്ചിട്ടുണ്ട്. ശസ്ത്രക്രിയയ്ക്ക് കോയമ്പത്തൂരിൽ പോകുന്ന രോഗികളുടെ യാത്രാ ചെലവും ഭക്ഷണവും താമസവും മരുന്നുകളും തികച്ചും സൗജന്യമാണ്.
മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്നതിന് രോഗികൾക്ക് 9037053393 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മാർച്ച് 9 രണ്ടാം ശനിയാഴ്ച നടക്കുന്ന camp Lions Club District Governor T K Rajeesh CA ഉദ്ഘാടനം ചെയ്യും. DMO doctor Dinesh മുഖ്യാതിഥിയായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ ബത്തേരി Town Lions Club President P J Girish Kumar, Secretary P F Manoj, club അംഗങ്ങളായ K V Pratheesh, P T Biju, E K Alavi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Bathery.